ഇത് ഇന്ന് വീണ്ടും ഇത് ചർച്ചയാക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി മറുപടി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി എടുത്തു നോക്കിയാൽ മതി.
ഈ പാലക്കാട് പെട്ടിയുടെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫിയും മറ്റു നേതാക്കന്മാരൊക്കെ പരസ്പരം വിരുദ്ധമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതെന്താ?
എന്ന് നിങ്ങൾക്ക് തോന്നിയതാണ്, ഞങ്ങൾക്കാർക്കും തോന്നിയില്ല. ഞാൻ പരസ്പര വിരുദ്ധമായിട്ട് പറഞ്ഞത് ആരാ? പാർട്ടി ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും MB രാജേഷും പറഞ്ഞു ഇത് ഭയങ്കരമായി കള്ളപ്പണമാണ് അവിടെ ഒളിച്ചു വച്ചിരിക്കുന്നത്, അതാണ് പ്രശ്നമാണെന്ന് പറഞ്ഞു. അവിടുത്തെ സ്ഥാനാർത്ഥി പറഞ്ഞത് എന്താ? സ്ഥാനാർത്ഥി പറഞ്ഞത് ഷാഫി പറമ്പിൽ പോലീസിനെ വിളിച്ചു പറഞ്ഞതാണ്, വെറുതെ നാടകം ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ആദ്യം അവിടുത്തെ പ്രശ്നം തീർത്തിട്ട് എന്നോട് ചോദിക്കാൻ പറ.
CCTV ദൃശ്യവും നിങ്ങൾ പറയുന്നതും വൈരുദ്ധ്യമല്ലാണ് സാർ. അതില്
അതെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി മറുപടി പറഞ്ഞ് സ്വയം പരിഹാസ്യമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും മന്ത്രി MB രാജേഷാണ് ഈ വനിതാ നേതാക്കന്മാരുടെ മുറി റെയ്ഡ് ചെയ്യാൻ SP വിളിച്ചു പറഞ്ഞത്. ഒരു സംശയക്കാര്യത്തിൽ മന്ത്രിയും അളിയനും കൂടി ചേർന്നുണ്ടാക്കിയ തിരക്കഥയാണ്. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലുണ്ടായ വിശേഷം ഒന്ന് അന്വേഷിക്കുക. കൈരളിയുടെയൊക്കെ ലേഖകര് ഒന്ന് അന്വേഷിക്കുക.
നിങ്ങളോടല്ലേ ചോദിക്കാൻ
അല്ല എന്നോട് ചോദിക്കേണ്ട കാര്യം അവിടെ പോയി അന്വേഷിച്ചാൽ മതി.
ചേലക്കരയിലല്ലേ?
CPM മാത്രമല്ല, ഈ കള്ളപ്പണ വിവാദം അനാവശ്യമാണെന്ന് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണദാസിനെ പോലെ തുഷാർ വെള്ളാപ്പള്ളിയും ഇത് അനാവശ്യമാണ് എന്നുള്ള ഒരു നിലപാട്.
അല്ല, ഇപ്പൊ എല്ലാവർക്കും സ്വയം ബോധ്യമായി. ഈ കുഴൽപ്പണ വിവാദം BJPയിൽ കലാപസമാനമായ പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോഴാണ് CPM ഈ സുരേന്ദ്രനെ രക്ഷിക്കാൻ ഇപ്പുറത്തൊരു ബാലൻസും കൂടി ആകട്ടെ എന്നോർത്തൊരു കുഴൽപ്പണ തിരക്കഥ ഉണ്ടാക്കിയത്, രാത്രി രാത്രി ഉണ്ടാക്കിയത്. ഇപ്പൊ അവർക്ക് തന്നെ തിരിച്ചടിയായി. പെട്ടി ദൂരത്ത് വലിച്ചെറിയൂ, പെട്ടി കറുത്തതാണോ നീലയാണോ എന്നുള്ളതല്ല പ്രശ്നം, പെട്ടിയല്ല ചർച്ച ചെയ്യേണ്ടതെന്ന് മുൻ MP പറയുക.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മരാജൻ പറഞ്ഞു ഷാഫിക്ക് 4 കോടി കൊടുത്തിട്ടുണ്ട്. അത് ശരിയുണ്ടോ? അത് വെറുതെ ആരോപണം മാത്രമാണോ?
ധർമ്മരാജൻ എവിടെ പറഞ്ഞിരിക്കുന്നു? ഈ നിയമസഭ കാലത്ത് 41 കോടി 40 ലക്ഷം രൂപ സുരേന്ദ്രൻ കൊണ്ടുവന്നു എന്നാണ് ധർമ്മരാജന്റെ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആരോപണ വിധേയനായ സുരേന്ദ്രൻ പറഞ്ഞത് നിങ്ങൾ കൈരളിക്കാരും ദേശാഭിമാനിക്കാരും MB Rajesh എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക. ആരോപണ വിധേയനായ സുരേന്ദ്രനാണ് പറഞ്ഞത്. ധർമ്മരാജന്റെ മൊഴിയിൽ സുരേന്ദ്രന്റെ പേരേ ഉള്ളൂ. ആ സുരേന്ദ്രന്റെ പേര് മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 കൊല്ലക്കാലം ഒളിപ്പിച്ചു വെച്ചു, ആളെ രക്ഷിക്കാൻ. ഈ വയനാട് സുരേന്ദ്രൻ മത്സരിക്കുന്ന സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ പിണറായി വിജയൻ 41 കോടി 40 ലക്ഷം കള്ളപ്പണം കൊണ്ടുവന്ന ആളാണ് ഈ സുരേന്ദ്രൻ എന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കെതിരെ അവിടെ പോയി പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു.
അവിടെ വന്ന പെട്ടി രാഹുൽ മാങ്കൂട്ടത്തിലെ വസ്ത്രമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത്
അതൊക്കെ അവസാനിച്ച, അതൊക്കെ വളരെ കൃത്യമായി അവസാനിച്ച കാര്യങ്ങളാണ്.
ഫെമിയുടെ ബാഗാണെന്ന് ബാഗ്
അതല്ല വിഷയം. CPM നേതാക്കൾ തന്നെ പറഞ്ഞത് അത് ചർച്ച ചെയ്തിരുന്നു. അത് കേക്ക്, ആ NN Krishnadas പറഞ്ഞത് കേക്ക് രാവിലെ.
CPM നേതാക്കൾ പറഞ്ഞ നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ താങ്കൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജാമ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ പരിതാപകര പ്രവർത്തിച്ചു എന്ന് പറഞ്ഞു.
ഞങ്ങളുടെ ഞങ്ങൾ
പക്ഷേ ആ കുടുംബം തന്നെ കക്ഷി ചേർന്നു, കുടുംബം തന്നെ എതിർത്തിട്ട് കൂടിയാണ് ജാമ്യം. അപ്പൊ ആ ഒരു വാദത്തിന് എന്ത് പ്രസക്തിയുള്ളത്? കുടുംബം തന്നെ ജാമ്യം.
അല്ല, തീർച്ചയായിട്ടും അവർ ശ്രമിച്ചുവല്ലോ. PP ദിവ്യയെ രക്ഷിക്കാനല്ലേ ഈ കളക്ടർ മൊഴി മാറ്റി പറഞ്ഞത്? ആ കളക്ടർ മൊഴി മാറ്റി പറഞ്ഞത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ദിവ്യക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് കളക്ടറെ കൊണ്ട് മുഖ്യമന്ത്രി ഇടപെട്ട് ചെയ്തത്. ആ കളക്ടർക്കെതിരെ റവന്യൂ വകുപ്പ് എന്ത് നടപടിയെടുത്തു? അയാൾ ഇതിനകത്ത് സാക്ഷിയല്ലേ, ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? ഇവർ വന്ന് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി ഇവിടെ വന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ ഈ മോശമായിട്ട് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനെ കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ, അല്ല അപമാനിച്ച് സംസാരിക്കുമ്പോൾ ഈ കളക്ടർ നോക്കിയിരിക്കല്ലായിരുന്നു.
ഈ UDFന്റെ രണ്ട് പ്രധാനപ്പെട്ട
ഈ വയനാട് കോൺഗ്രസ് നേതാക്കളുടെ UDF നേതാക്കളുടെ ചിത്രമുള്ള ചില കിറ്റുകൾ വിതരണം ചെയ്തു എന്നുള്ള വിവാദം ഉയരുന്നുണ്ട്. ഭക്ഷണ കിറ്റുകൾ മേപ്പാടിയിലെ മറ്റേ ദുരിതബാധിതർക്ക്
UDF election ആ ദുരന്തകാലത്തായിരിക്കും, ഇപ്പോഴല്ല, ഇപ്പൊ ചെയ്യില്ല. അല്ല, അത് എനിക്കറിയില്ല, എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അവിടെ പുഴുത്ത അരി റവന്യൂ വകുപ്പ് വിതരണം ചെയ്യുന്ന അറിയാം,
ഈ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ അര കിലോമീറ്ററിനുള്ളിലുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മാധ്യമങ്ങളെ കാണാതെ ഈ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ അര കിലോമീറ്ററിനുള്ളിൽ കാണുന്നതിന്റെ കാരണം
വേറെ ഒന്നുമില്ലേ കൈരളിക്ക് മറ്റൊന്നും പറയാൻ വേണ്ടിയിട്ട്.
അത്
ഞങ്ങൾ എങ്ങനെ കാണണമെന്നേ, ഞങ്ങൾ എങ്ങനെ കാണണമെന്ന് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലല്ല തീരുമാനിക്കണം, ഞങ്ങളാ തീരുമാനിക്കണം, വേറെ ഒന്നുമില്ല പറയാൻ വേണ്ടി.
അല്ലേ, നിങ്ങൾ തമ്മിൽ വിഷയങ്ങളുണ്ടെന്ന്
ഏറുതേ ഒന്നുമില്ലാഞ്ഞിട്ട് ഇറങ്ങിയേക്കുവാണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. കൈരളി ഇല്ല, നിങ്ങൾ അങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ നിങ്ങളുടെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൂടി ഇന്നേവരെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ? ഇന്നേ വരെ ഞാനും സുധാകരനും ഒക്കെ ഞങ്ങൾ പത്രസമ്മേളനം നടത്താറുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കല്ലേ, പ്രതിപക്ഷ നേതാക്കന്മാരെ ചർച്ച ചെയ്യാൻ. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഒറ്റയ്ക്കല്ലാതെ എത്ര പ്രാവശ്യം പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്? നാണോ ഇല്ലല്ലോ ഇതുപോലത്തെ ചോദ്യമായിട്ട് ഇറങ്ങാൻ.
ഞങ്ങൾ ചോദ്യം ചോദിക്കില്ല. നാണത്തിന്റെ കാര്യം എന്താ?
ശരി.
ഒരു മാധ്യമ സ്ഥാപനം നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന നാണത്തിന്റെ വിഷയം ഇരിക്കുന്നത്. അങ്ങനെ.